പള്ളിയിലെ പാതിരിയും നാട്ടിലെ ഡ്രൈവർ മത്തായിച്ചനും മരിച്ചത് ഒരേ ദിവസമാണ്. രണ്ടുപേരും സ്വർഗ കവാടത്തിലെത്തി. ഡ്രൈവർ മത്തായിച്ചനെ കണ്ടപാടെ മാലാഖമാരും ദൂതന്മാരും ഓടി വന്ന് ആഘോഷപൂർവ്വം അദ്ദേഹത്തെ സ്വർഗത്തിനകത്തേക്ക് ആനയിച്ചു കൊണ്ടുപോയി. പാതിരിക്ക് അല്പം കാത്തിരിക്കേണ്ടി വന്നു. എന്നാൽ തൻ്റെ ഊഴമായപ്പോൾ മാലാഖമാരും ദൂതന്മാരും വന്ന് പാതിരിയെയും അകത്തേക്ക് കൊണ്ടുപോയി. അത് പക്ഷേ അത്രയും ആഡംബരമോ ആഘോഷമോ ഉണ്ടായിരുന്നില്ല. ഇത് പക്ഷേ പാതിരിക്ക് അല്പം വിഷമമുണ്ടാക്കി. അദ്ദേഹം അകത്തുണ്ടായിരുന്ന ദൂതനോട് ചോദിച്ചു, എന്താണ് തൻ്റെ കാര്യത്തിൽ ഇങ്ങനെ? ഒരിക്കലും പള്ളിയിൽ കയറാത്ത, എപ്പോഴും മദ്യപിച്ച് ലഹരിയിൽ വാഹനം ഓടിച്ചു നടന്ന മത്തായിക്ക് ഇത്രയും ആഘോഷം ലഭിച്ചപ്പോൾ എല്ലായ്പ്പോഴും പ്രാർത്ഥനയിലും പ്രസംഗത്തിലുമായിരുന്ന തനിക്കെന്താണ് ഇങ്ങനെ? ദൂതൻ ചിരിച്ചുകൊണ്ട് പറഞ്ഞു, അങ്ങ് എപ്പോഴും കർമ്മനിരതനായിരുന്നുവെന്ന് ഞങ്ങൾക്കറിയാം. അങ്ങ് പ്രസംഗിക്കുകയും പ്രാർത്ഥിക്കുകയും ഒക്കെ ചെയ്തുകൊണ്ടിരുന്നപ്പോൾ പക്ഷേ കേട്ടിരുന്നവരൊക്കെ ഉറങ്ങുകയായിരുന്നു. എന്നാൽ മത്തായിച്ചൻ കർമ്മനിരതനായിരുന്നപ്പോൾ എല്ലാവരും ഉറക്കമുണർന്നിരുന്ന് ഹൃദയം തുറന്ന് പ്രാർത്ഥിക്കുകയായിരുന്നു. പ്രാർത്ഥന ജാഗ്രതയോടെ ഹൃദയം തുറന്ന് തന്നെയാവട്ടെ. ഞായർ പള്ളിക്കൂടം ആരംഭിക്കുന്നു. എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. പ്രാർത്ഥനയും നമസ്കാരവും ഒക്കെ നമ്മുടെ ജീവിതത്തിൽ ഒഴിവാക്കാനാവാത്ത ഒന്നാണ്. മനുഷ്യൻ മാത്രമല്ല, സകല ജീവജാലങ്ങളും പ്രാർത്ഥിക്കുന്നു എന്നാണ് വിശ്വാസം. പല വിഭാഗങ്ങളിൽ പല മതങ്ങളിൽ വ്യത്യസ്തമായ പ്രാർത്ഥനാ രീതികളുണ്ട്. എന്തിന്, ഒരേ വിശ്വാസികളായ നമുക്കിടയിൽ തന്നെ എത്രയോ തരം പ്രാർത്ഥനകളുണ്ട്. കണ്ണടച്ചും കണ്ണു തുറന്നും നോമ്പോടെയും നോമ്പില്ലാതെയും ഒക്കെ എത്ര തരം പ്രാർത്ഥനകൾ. എന്നാൽ ശരിക്കുള്ള നമസ്കാരം അല്ലെങ്കിൽ ശരിയായ പ്രാർത്ഥന എങ്ങനെയുള്ളതാണ്? അഭിനന്ദ Dr.Gabriel Mar Gregorios മെത്രാപ്പൊലീത്തയുടെ സന്ദേശത്തിലേക്ക് സത്യനമസ്കാരം.
പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെ നാമത്തിൽ തനിക്ക് സ്തുതി. ഞായർ പള്ളിക്കൂടത്തിലെ എൻ്റെ കൊച്ചു കൂട്ടുകാർക്ക് ക്രിസ്തുയേശുവിൽ സ്നേഹവന്ദനം. പ്രിയപ്പെട്ട കുഞ്ഞുങ്ങളെ, നമ്മുടെ കർത്താവായ യേശു ക്രിസ്തുവിൻ്റെ ജനന പെരുന്നാളിലേക്ക് നയിക്കുന്ന 25 നോമ്പ് ഇന്ന് സമാരംഭിക്കുകയായി. ഈ 25 നോമ്പിൽ നമുക്ക് നമസ്കരിക്കാൻ പഠിക്കാം. സത്യനമസ്കാരം നടത്തുവാൻ, അതിൻ്റെ അനുഭവം രുചിച്ചറിയുവാൻ ഒരു നോമ്പ് നമുക്ക് പ്രത്യേകമായി, ഈ നോമ്പ് നമുക്ക് പ്രത്യേകമായി വേർതിരിക്കാം.
എന്താണ് ഈ പറയുന്നതിൻ്റെ അർത്ഥം? നമ്മളുടെ സഭയിൽ നമസ്കാരം എന്നാണ് രാവിലെയും വൈകുന്നേരവും മറ്റ് അവസരങ്ങളിലുമുള്ള യാമപ്രാർത്ഥനകൾക്ക് പ്രത്യേകമായി പേർ കൊടുത്തിരിക്കുന്നത്. സന്ധ്യാ നമസ്കാരം, പ്രഭാത നമസ്കാരം എന്നിങ്ങനെ കൂടെ കൂടെ നമ്മൾ നമസ്കാരം പ്രാർത്ഥനയ്ക്ക് പകരമായി സഭ ഉപയോഗിക്കുന്നതായി നാം കാണുന്നു. എന്താണ് അതിൻ്റെ അർത്ഥം? പ്രാർത്ഥന എന്നത് ദൈവത്തോടുള്ള അർത്ഥന, പ്രകർഷേണയുള്ള അർത്ഥന എന്നാണ്. എന്നാൽ നമസ്കാരം എന്ന വാക്കുകൊണ്ട് ഉദ്ദേശിക്കുന്നത് നമ്മളുടെ വാക്കുകളിലൂടെയുള്ള പ്രാർത്ഥനയും ഹൃദയത്തെ ചേർത്തുകൊണ്ടുള്ള പ്രാർത്ഥനയും നമ്മളുടെ ബുദ്ധിയെ പ്രകാശിപ്പിച്ചുകൊണ്ടുള്ള പ്രാർത്ഥനയും. എന്നാൽ അതിലപ്പുറമായി നമസ്കാരം എന്ന വാക്കുകൊണ്ട് ഉദ്ദേശിക്കുമ്പോൾ അതിന് ശരീരവും കൂടെ അതിൽ പങ്കുകൊള്ളുന്നുണ്ട്. അതുകൊണ്ടാണ് നമസ്കാരം എന്ന വാക്ക് പ്രത്യേകം നാം ഉപയോഗിക്കുന്നത്. ഈ നോമ്പിൽ ശരിയായി നമസ്കരിക്കുന്നതിന് നമുക്ക് പഠിക്കാം. എങ്ങനെയാണ് നമസ്കരിക്കേണ്ടത്? നിവർന്നു നിന്നുകൊണ്ട് നമസ്കരിക്കണം. നിന്നുകൊണ്ട് നമസ്കരിക്കണം. നിവർന്നു നിന്നുകൊണ്ട്, അലക്ഷ്യമായല്ല, നിവർന്നു നിന്നുകൊണ്ട് പൂർണ്ണമായ ശ്രദ്ധയോടുകൂടെ. ഇരിക്കുമ്പോൾ നിൽക്കുന്നത്രയും ശ്രദ്ധ ഉണ്ടാവില്ല. അതുകൊണ്ടാണ് നിന്നുകൊണ്ട് പ്രാർത്ഥിക്കണം. നിന്നുകൊണ്ട് പ്രാർത്ഥിക്കുമ്പോൾ കൈകൾ മലർത്തി, കണ്ണുകൾ ഉയർത്തി, കുരിശ് വരച്ചും കുമ്പിട്ടും നമ്മൾ നമസ്കരിക്കണം. നിവർന്നു നിൽക്കണം, കൈകൾ മലർത്തണം, കണ്ണുകൾ ഉയർത്തണം, കുരിശു വരച്ച് കുമ്പിട്ട് നമ്മൾ നമസ്കരിക്കണം. ഇതൊരു കൊച്ചു ഗാനമായി നമുക്ക് ഹൃദയത്തിൽ സംഗ്രഹിച്ചു വെക്കുന്നതിന് ഇങ്ങനെ നമുക്ക് ഒന്ന് പാടിയെടുക്കാം. നിവർന്നു നിന്ന് കൈകൾ മലർത്തി കണ്ണുകൾ ഉയർത്തി കുരിശു വരച്ചും കുമ്പിട്ടും നാഥനോടർത്ഥിക്കുവതേ.
നമസ്കാരം സാക്ഷാൽ സഭതൻ സത്യനമസ്കാരം. ഒന്നുകൂടെ ചൊല്ലാം. നിവർന്നു നിന്ന് കൈകൾ മലർത്തി കൺകൾ ഉയർത്തി കുരിശു വരച്ചും കുമ്പിട്ടും നാഥനോടർത്ഥിക്കുവതേ നമസ്കാരം സാക്ഷാൽ സഭതൻ സത്യനമസ്കാരം, സാക്ഷാൽ സഭതൻ സത്യനമസ്കാരം. ഇത് ഒരു പ്രമാണമാണ്. എന്താണ് ആ പ്രമാണം? നമ്മൾ പ്രാർത്ഥിക്കുമ്പോൾ ഞാൻ സൂചിപ്പിച്ചതുപോലെ വാക്കുകൾ കൊണ്ട് പ്രാർത്ഥിക്കുന്നു. അപ്പോൾ നമ്മളുടെ അധരം അതിൽ പങ്കുകൊള്ളുന്നുണ്ട്. ആ വാക്കുകൾ ഉച്ചരിക്കുന്നത് നമ്മളുടെ ബുദ്ധിയുടെ ആലോചന അതിൽ കലരും. അത് ഹൃദയത്തിൽ നിന്ന് നമ്മൾ പ്രാർത്ഥിക്കുമ്പോൾ അത് ഹൃദയത്തിൻ്റെ അനുഭവമായി അത് രൂപാന്തരപ്പെടും. പക്ഷെ അതോടൊപ്പം തന്നെ നമ്മളുടെ ശരീരവും അതിൽ പങ്കുകൊള്ളണം. എങ്ങനെ? കൈകൾ മലർത്തി, കൺകൾ ഉയർത്തി, കുമ്പിട്ട്, കുരിശു വരച്ച് നമ്മൾ നമസ്കരിക്കുമ്പോൾ നമ്മളുടെ ശരീരവും നമ്മളുടെ മനസ്സും നമ്മളുടെ ബുദ്ധിയും നമ്മളുടെ അധരവും എന്നിങ്ങനെ നമ്മളുടെ ആളത്വത്തിൻ്റെ സമഗ്രമായ ഒരു പങ്കാളിത്തം ആ പ്രാർത്ഥനയിൽ ഉണ്ടാവും എന്നുള്ളതാണ്. തീർച്ചയായും ഇത് നമ്മൾ പ്രത്യേകമായി ശ്രദ്ധിക്കേണ്ടതുണ്ട്. എന്തുകൊണ്ട്? ഈ കാര്യങ്ങളെല്ലാം മനസ്സിൽ വെച്ച് അത് ഉൾപ്പെടുത്തിക്കൊണ്ട് ഈ നോമ്പുകാലത്ത് നമുക്ക് സത്യനമസ്കാരം പഠിച്ച് അത് പ്രാവർത്തികമാക്കി ജീവിതത്തിൽ അനുഭവമായി രൂപാന്തരപ്പെടുത്തിക്കൂടാ? തീർച്ചയായും അത് സാധിക്കും. നമ്മൾ എഴുതുന്ന സന്ദർഭത്തിൽ കൈയാണ് ചലിക്കുന്നത്. പക്ഷെ അങ്ങനെ കൈ ചലിക്കണമെങ്കിൽ നമ്മളുടെ മസ്തിഷ്കവുമായി അതിന് ബന്ധമുണ്ട്. അതിന് ഹാൻഡ് ബ്രെയിൻ കോർഡിനേഷൻ എന്ന് പറയും. നമ്മൾ എന്തെഴുതിയാലും ഈ ഹാൻഡ് ബ്രെയിൻ കോർഡിനേഷനുമുണ്ട്. അതുപോലെ തന്നെയാണ് പ്രാർത്ഥന. പ്രാർത്ഥന ബോഡി, ബ്രെയിൻ, അതുപോലെ തന്നെ heart. Hand brain heart coordination ഉണ്ട്. നമ്മളുടെ കൈകളും നമ്മളുടെ ശരീരവും നമ്മളുടെ മസ്തിഷ്കവും നമ്മളുടെ ഹൃദയവും അതിൽ ഉൾപ്പെടുകയായി. അങ്ങനെ ഒരു കോമ്പിനേഷനോടുകൂടെയാണ് എഴുതുമ്പോൾ hand brain coordination is there, hand brain coordination. എന്നാൽ പ്രാർത്ഥിക്കുമ്പോഴാകട്ടെ body, brain and heart combination ഉണ്ട്. അത് മൂന്നും കൂടെ ചേർന്നാണ് നമ്മളുടെ ജീവിതത്തിൽ പ്രാർത്ഥന അനുഭവമായി മാറുന്നത്. എപ്പോഴാണോ അങ്ങനെ body, brain and heart combination ഉണ്ടായി നമ്മൾ പ്രാർത്ഥിക്കുന്നത്, അപ്പോഴാണ് നമുക്ക് അനുഭവം ഉണ്ടാവുക. അങ്ങനെ ജീവിതത്തിൽ അനുഭവമുണ്ടാകും വിധം നമുക്ക് നമസ്കരിക്കാൻ പഠിക്കാം. ഈ നോമ്പ് കാലത്ത് നമുക്ക് നമസ്കരിക്കുവാൻ, സത്യനമസ്കാരം നടത്തുവാൻ പ്രത്യേകമായി അഭ്യസിക്കാം. കുഞ്ഞുങ്ങളെ അതിനുവേണ്ടി നമുക്ക് പരിശ്രമിക്കാം. ഒന്നുകൂടെ ആ പാട്ടൊന്ന് മനസ്സിൽ സംഗ്രഹിക്കാൻ ശ്രമിക്കാം. നിവർന്നു നിന്ന് കൈകൾ മലർത്തി കൺകൾ ഉയർത്തി കുരിശു വരച്ചും കുമ്പിട്ടും നാഥനോടർത്ഥിക്കുവതേ നമസ്കാരം, സാക്ഷാൽ സഭതൻ സത്യനമസ്കാരം, സാക്ഷാൽ സഭതൻ സത്യനമസ്കാരം. കുഞ്ഞുങ്ങളെ, എല്ലാവർക്കും അനുഗ്രഹകരമായ ഒരു നോമ്പുകാലം പ്രത്യേകമായി നേർന്നുകൊണ്ട് ഈ വാക്കുകൾ ഉപസംഹരിക്കുന്നു.
അസുഖങ്ങൾ വരുമെന്നുള്ള ഒരു ആഗ്രഹം മാത്രമേ ഉള്ളൂ. അസുഖങ്ങൾ ഇപ്പോൾ ഒന്നും തന്നെ ഇല്ല.
ഡോക്ടറാവാൻ, പോലീസ് ആവാനാണ് ആഗ്രഹം.
കുറേ സംസാരിക്കണം, കുറേ പേരെ ചിരിപ്പിക്കണം.
കൊച്ചുമോളുണ്ടായത് തന്നെ ഒരു സന്തോഷമുള്ള കാര്യമാണ്.
ആംസ്റ്റർഡാമിൽ ഒരു വാങ്കോ മ്യൂസിയം ഉണ്ട്. അവിടെ പോയി കുറച്ച് ആർട്ട് വർക്ക്സ് കാണണമെന്ന് ഭയങ്കര ആഗ്രഹം.
എന്റെ വഴി അതല്ലെന്ന് തോന്നിയാലും ഞാൻ തിരിച്ചു നടക്കും. അങ്ങനെ തിരിച്ചു നടന്ന് വിജയിച്ച ആളാണ് ഞാൻ ജീവിതത്തിൽ.
നന്നായി ജീവിക്കണമെന്ന് ആഗ്രഹമുണ്ട്.
ആഗ്രഹം ഉണ്ടോന്ന് ചോദിച്ചാൽ ഒരു ആഗ്രഹമുണ്ട്, ആ നടക്കുമെന്നൊന്നും അറിയില്ല. പറ്റാച്ച ഒരു സിനിമ ഡയറക്റ്റ് ചെയ്യണമെന്ന് വലിയ ആഗ്രഹമുണ്ട്. ആഗ്രഹം ഉണ്ടോന്ന് ചോദിച്ചാൽ ഒരു ആഗ്രഹമുണ്ട്, ആ നടക്കുമെന്നൊന്നും അറിയില്ല. പറ്റാച്ച ഒരു സിനിമ ഡയറക്റ്റ് ചെയ്യണമെന്ന് വലിയ ആഗ്രഹമുണ്ട്. സിനിമ ഡയറക്റ്റ് ചെയ്യണമെന്ന് വലിയ ആഗ്രഹമുണ്ട്. സിനിമ ഡയറക്റ്റ് ചെയ്യണമെന്ന് വലിയ ആഗ്രഹമുണ്ട്. എടാ നീ സമയം കളയാതെ സ്ക്രിപ്റ്റ് ഒന്ന് തീർക്ക്, ആ പ്രൊഡ്യൂസർ പോവും.
ഡാ, വൈകിട്ട് രണ്ടെണ്ണം അടിക്കാൻ പോയാലാ? ഹലോ, നീ വരൂ?
നിന്നെ കൊണ്ട് കുടുംബത്തിനോ നാട്ടുകാർക്കോ ഒരു ഗുണമില്ല.
എടാ, എത്ര നാളെന്നും കരുതിയാ ഞാൻ ഇങ്ങനെ പിടിച്ചു നിൽക്കുന്നത്.
ഇങ്ങനെ വലിച്ചു നശിക്കല്ലേ.
ഹലോ ഡാ, ഹലോ.
വീട്ടിൽ നിന്ന് നല്ല പ്രഷർ ഉണ്ട്, ഇങ്ങനെ പോയാൽ ശരിയാവില്ല.
ഇല്ലടാ, എനിക്ക് സ്ക്രിപ്റ്റ് ഒന്ന് റീവർക്ക് ചെയ്യാനുണ്ട്. Chase your dreams, not drugs.
ഇന്ന് ഡിസംബർ 1 മഞ്ഞും കുളിരും ഒക്കെയായി നമ്മുടെ ക്രിസ്മസ് കാലം ആരംഭിക്കുകയാണ്. ക്രിസ്മസ് ആഘോഷങ്ങളിൽ ഒരു പ്രധാന ഘടകമാണ് ക്രിസ്മസ് ട്രീകൾ. നമ്മൾ ഇന്ന് തന്നെ അത് ഒരുക്കാൻ തുടങ്ങിയേക്കാം. ഇനി അങ്ങോട്ട് എത്രയെത്ര മത്സരങ്ങൾ തന്നെയാണ് ക്രിസ്മസ് ട്രീകൾക്കായി വരാൻ പോകുന്നത്. ക്രിസ്മസ് ട്രീകൾക്ക് ഇത്രയേറെ പ്രാധാന്യമുണ്ടെങ്കിലും ക്രിസ്മസ് ട്രീയുടെ ചരിത്രം അങ്ങനെ എന്തെങ്കിലും നമുക്കറിയാമോ? നമുക്ക് അറിയാൻ ശ്രമിക്കാം. ക്രിസ്തുവിന്റെ ട്രീ. ക്രിസ്മസ് കാലം ആഗതമായിരിക്കുന്നു. ക്രിസ്മസ് ഒരുക്കങ്ങളിൽ പ്രധാനമായ ഒന്നാണ് മനോഹരമായി ഒരുക്കിയ ക്രിസ്മസ് ട്രീകൾ. കുഞ്ഞു കുഞ്ഞു നക്ഷത്രങ്ങൾ, വർണ്ണക്കടലാസുകൾ, LED ലൈറ്റുകൾ, അങ്ങനെ അങ്ങനെ ക്രിസ്മസ് ട്രീ മനോഹരമാക്കാൻ നമ്മൾ എന്തൊക്കെയാണ് ചെയ്യുന്നത്. ഇപ്പോൾ അതിമനോഹരങ്ങളായ റെഡിമെയ്ഡ് ക്രിസ്മസ് ട്രീകളും സുലഭമാണ്. ഇത്രയൊക്കെ ജനപ്രിയമായ ക്രിസ്മസ് ട്രീയുടെ തുടക്കത്തെക്കുറിച്ചും ചിലതുണ്ട് അറിയാൻ. മഞ്ഞുകാലത്താണല്ലോ ക്രിസ്മസ് ആഘോഷിക്കുന്നത്. പാശ്ചാത്യ രാജ്യങ്ങളിൽ ശീതകാല രോഗങ്ങൾ കൊണ്ട് ആളുകൾ ഒത്തിരി വിഷമിച്ചിരുന്ന കാലത്ത് പിശാചും ദുരാത്മാവും ഒക്കെയാണ് രോഗമുണ്ടാക്കിയിരുന്നത് എന്ന് അവർ വിശ്വസിച്ചിരുന്നു. എപ്പോഴും പച്ചയായി നിൽക്കുന്ന മരക്കൊമ്പുകൾ കൊണ്ട് വീടിനകം അലങ്കരിച്ചാൽ ശീതകാലത്തുള്ള ദുരിതങ്ങളിൽ നിന്നും ദുരാത്മാക്കളിൽ നിന്നും രക്ഷ നേടാമെന്നും ഭാഗ്യവും സന്തോഷവുമൊക്കെ കൈവരുമെന്നും അവർ വിശ്വസിച്ചിരുന്നു. 16-ാം നൂറ്റാണ്ടിൽ ജർമ്മനിയിൽ ജീവിച്ചിരുന്ന മാർട്ടിൻ ലൂതർ രാത്രി നടന്നു നീങ്ങവേ ആകാശത്ത് നക്ഷത്രങ്ങൾ കാണുകയും ആ സമയം യേശുക്രിസ്തുവിന്റെ ജനനവും 3 രാജാക്കന്മാരുടെ വരവും ഒക്കെ മനസ്സിൽ തെളിഞ്ഞു വരികയും ഒക്കെ ചെയ്തു. മിഷണറി ആയിരുന്ന മാർട്ടിൻ ലൂതർ വീട്ടിൽ എത്തിയ ഉടനെ വീടിനുള്ളിൽ ഉണ്ടായിരുന്ന ട്രീയിൽ മെഴുകുതിരികൾ കത്തിച്ചു വെക്കുകയും അത് ക്രിസ്തുവിന്റെ ട്രീ ആണെന്ന് കുട്ടികൾക്ക് പറഞ്ഞു കൊടുക്കുകയും ചെയ്തു. പിന്നീട് അദ്ദേഹത്തിന്റെ കൂട്ടായ്മയിൽ ഉണ്ടായിരുന്ന വീടുകളിലും ഇങ്ങനെയൊക്കെ ചെയ്യാൻ തുടങ്ങി. അതാണത്രേ ക്രിസ്മസ് ട്രീയുടെ തുടക്കം. പ്രബലമായ മറ്റൊരു ഐതിഹ്യവും ഉണ്ട്. 1-ാം നൂറ്റാണ്ടിൽ ജർമ്മനിയിലെ ഒരു ഓക്കുമരച്ചുവട്ടിൽ കൊച്ചുകുട്ടികളെയും മൃഗങ്ങളെയും ബലി കൊടുത്ത് തോർ ദേവനെ ആരാധിക്കുന്ന ഒരു കൂട്ടം ആൾക്കാരുണ്ടായിരുന്നത്രേ.
അന്ന് ജർമ്മൻ പാതിരിയായിരുന്ന വിൻഫ്രണ്ട് ഒരു കോടാലി കൊണ്ട് ഈ ഓക്കുമരം ഒറ്റ വെട്ടിന് മുറിച്ച് താഴെയിടുകയും അപ്പോൾ തന്നെ ആ ഓക്കുമരച്ചുവട്ടിൽ നിന്ന് ത്രികോണാകൃതിയിൽ ഒരു സരളവൃക്ഷം മുളച്ച് ഉയർന്നു വരികയും മുകളിലുള്ള അഗ്രം സ്വർഗത്തോളം വളരുകയും ചെയ്തു. ഇത് വിശുദ്ധ മരമാണെന്നും മൂന്ന് കോണുകൾ യഥാക്രമം പിതാവ്, പുത്രൻ, പരിശുദ്ധാത്മാവ് എന്നിങ്ങനെയാണ് സൂചിപ്പിക്കുന്നതെന്നും വിൻഫ്രണ്ട് പഠിപ്പിച്ചു. അന്നു മുതൽ ക്രിസ്തുവിന്റെ അടയാളമായി ഈ ത്രികോണാകൃതിയിലുള്ള ട്രീകൾ ഉപയോഗിച്ചു വരുന്നു. ഈ ഐതിഹ്യത്തിലെ വിൻഫ്രണ്ടാണ് പിന്നീട് വിശുദ്ധ ബോണിഫസ് ആയി തീർന്നതത്രേ. കഥകൾ ഇങ്ങനെയൊക്കെ ആണെങ്കിലും 19-ാം നൂറ്റാണ്ടിൽ ബ്രിട്ടീഷ് രാജ്ഞിയായിരുന്ന വിക്ടോറിയയും പ്രിൻസ് ആൽബർട്ടും കുടുംബത്തോടൊപ്പം ക്രിസ്മസ് ട്രീയുടെ ചുറ്റും നിൽക്കുന്നതായി ഇല്ലസ്ട്രേറ്റഡ് ലണ്ടൻ ന്യൂസിൽ ഒരു ചിത്രം അച്ചടിച്ചു വന്നു. ഈ ചിത്രം ഏറെ ശ്രദ്ധ നേടുകയും US-ലും മറ്റ് രാജ്യങ്ങളിലും അത് പ്രചരിക്കുകയും ചെയ്തു. അതോടെ ക്രിസ്മസ് ട്രീക്കും എല്ലാ രാജ്യങ്ങളിലും ഏറെ പ്രചാരം ലഭിച്ചു. 19-ാം നൂറ്റാണ്ടിന്റെ അവസാനം ക്രിസ്മസ് ട്രീയിലെ ഇലക്ട്രിക് ലൈറ്റിന് അമേരിക്ക പേറ്റന്റ് നേടുകയും അതുവരെ ട്രീയിലുണ്ടായിരുന്ന മെഴുകുതിരികളുടെ സ്ഥാനത്ത് ഇലക്ട്രിക് ലൈറ്റുകൾ സ്ഥാനം പിടിക്കുകയും ചെയ്തു. അതോടെ വീടുകളിൽ കൂടാതെ പൊതുവിടങ്ങളിലും മനോഹരമായി ക്രിസ്മസ് ട്രീകൾ വരാൻ തുടങ്ങി. ആദ്യകാലങ്ങളിൽ കാട്ടിൽ നിന്നും വെട്ടിക്കൊണ്ടുവരുന്ന പൈൻ, ഫിർ മരങ്ങളാണ് ക്രിസ്മസ് ട്രീകളായി ഉപയോഗിച്ചിരുന്നത്. ക്രിസ്മസ് ദിനത്തിന് 4 ആഴ്ചകൾ മുമ്പാണ് ക്രിസ്മസ് ട്രീകൾ സ്ഥാപിച്ചിരുന്നത്. ലോകത്തെ ഏറ്റവും വലിയ ക്രിസ്മസ് ട്രീ ജർമ്മനിയിലെ ഡോൺമൺ ക്രിസ്മസ് മാർക്കറ്റിലാണ് ഉള്ളത്. 45 മീറ്റർ ഉയരവും 4800 ലൈറ്റുകളും 20 ഭീമൻ മെഴുകുതിരികളുമാണ് ഇതിലുള്ളത്. ഇറ്റലിയിലെ മൗണ്ട് ഇൻജീനിയോയിൽ ഒരു ഇല്യൂമിനേഷൻ ട്രീ ഉണ്ടായിരുന്നു. 750 മീറ്റർ ഉയരമുണ്ട്. 1,30,000 സ്ക്വയർ മീറ്ററിലാണ് ഇത് നിലകൊണ്ടിരുന്നത്. ഏറ്റവും വലിയ ക്രിസ്മസ് ട്രീക്ക്, ഇല്യൂമിനേഷൻ ട്രീക്കുള്ള ഗിന്നസ് റെക്കോർഡും ഇതിനാണ്. ആർട്ടിഫിഷ്യൽ ക്രിസ്മസ് ട്രീകൾ വലുതും ചെറുതുമായി ഇന്ന് സുലഭമാണ്. അനിമേറ്റഡ് ട്രീകൾ കൂടാതെ ലേസർ ലൈറ്റ് ട്രീകളും വന്നു കഴിഞ്ഞു. ഇനി ഒരു പക്ഷേ വരാനുള്ളത് ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ് കൊണ്ട് നിർമ്മിക്കുന്ന മറ്റെന്തെങ്കിലും തരം ട്രീകളായിരിക്കും.
Christmas tree, oh Christmas tree, thy leaves are so unchanging. Oh Christmas tree, oh Christmas tree, thy leaves are so unchanging. Not only green when summer's here, but also when 'tis cold and drear. Oh Christmas tree, oh Christmas tree, thy leaves are so unchanging.
പ്രിയമുള്ള കൂട്ടുകാരെ, എല്ലാവരും ഇത്തവണ ക്രിസ്മസ് ട്രീ ഇടുകയും ഫോട്ടോകളൊക്കെ എടുത്ത് സൂക്ഷിക്കുകയും ഒക്കെ ചെയ്യണം കേട്ടോ. നമുക്ക് ചില ചലഞ്ചുകളൊക്കെ വരുന്നുണ്ട്. ഇനിയുള്ള ആഴ്ചകളിൽ ക്രിസ്മസിന്റെ ഇതുപോലെയുള്ള പ്രധാന കാര്യങ്ങളെക്കുറിച്ച് നമ്മൾ പഠിക്കാനും ശ്രമിക്കും. ഇന്നത്തെ ഞായർ പള്ളിക്കൂടത്തിന്റെ സമയം അവസാനിക്കുകയാണ്. നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തണം. തിരുവനന്തപുരത്തേക്ക് വിളിക്കുന്നവർ 2713100 എന്ന ഫോൺ നമ്പർ ഓർത്ത് വയ്ക്കുക. ഞായർ പള്ളിക്കൂടം എല്ലാ ഞായറാഴ്ചയും ഇന്ത്യൻ സമയം രാവിലെ 7 മണിക്ക് ലൈവാണ്. പിന്നീട് 11:30-ക്ക് OSSI ബോധനം ചാനലിലും ossibodhanam.org എന്ന വെബ്സൈറ്റിലും ലഭ്യമാണ്. വൈകിട്ട് 7 മണിക്ക് Gregorian TV-യിലും ലഭ്യമാണ്. വിവിധ ഫേസ്ബുക്ക് പേജുകളിലും ലഭ്യമാണ്. മുടങ്ങാതെ കാണണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. എല്ലാ കൂട്ടുകാർക്കും ഒരു നല്ല ക്രിസ്മസ് കാലം ആശംസിച്ചുകൊണ്ട് ചാച്ചൻ സന്തോഷിന് ബൈ പറയുന്നു. എല്ലാ കൂട്ടുകാരെയും ദൈവം അനുഗ്രഹിക്കും.